കുന്നംകുളത്തും ശബ്ദമുണ്ടായി, പുത്തൻകാവിലെ തിരുമേനി റീത്ത് പ്രസ്ഥാനത്തിലേക്ക് പോയി കഴിഞ്ഞു, അല്ലെങ്കിൽ പോകാനായിട്ട് ഒരുമ്പെടുന്നു. തുമ്പോൺ ഭദ്രാസനത്തിൽ നിന്നും തുമ്പോൺ നല്ല ആളുകളും തിരുമേനിയെ സംബന്ധിച്ചോളം അങ്ങനെയൊക്കെ കേട്ടു. തിരുമേനി ഒരു ദിവസം ഒരു പുത്തൻകാല തുമ്പോണെന്നൊരാൾ തിരുമേനി എടുക്കുവാൻ, തിരുമേനി റീത്ത് പ്രസ്ഥാനത്തിലേക്ക് പോകുന്നു എന്ന് ഞങ്ങൾ കേൾക്കുന്നു, അതിനകത്ത് വല്ലതും ശരിയുണ്ടോ? തിരുമേനി ഉടനെ തന്നെ ആ ആളിനെ വിളിച്ച്, എടാ ചെമ്മാച്ച, എന്റെ ആ പേഴ്സ് ഇങ്ങോട്ട് വന്നേ. നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കാം. നമ്മൾ വാസ്തവത്തിൽ ഇങ്ങനെ ഈ പിതാക്കന്മാരുടെയൊക്കെ അന്നത്തെ ആ സഭയോടുള്ള കൂറിനെ സംബന്ധിച്ചോളം ഞാനിത് പറയുന്നു. ആ പേഴ്സ് ചെമ്മാച്ച ആ പേഴ്സ് ഇങ്ങെടുത്ത് അതിനകത്ത് ആ ഉള്ള രൂപ, കുറച്ച് രൂപ എടുത്ത് ഇദ്ദേഹത്തിന്റെ കയ്യിലോട്ട് കൊടുക്കുക. ഇദ്ദേഹം എന്റെ അതേ പുത്തൻകായ തെരുവിൽ കിഴക്കേ തലയ്ക്കൽ നിന്നുള്ള ഒരു വീടുണ്ട്, ആ വീട്ടുപടിക്കൽ ചെന്ന് ബസ്സിൽ ഇറങ്ങണം.